ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
നമ്മൾ ഓരോ ക്ലാസ്സിലും ആവർത്തിക്കുകയാണ്, ഈ വിജയം നേടാൻ നാം യോഗ്യരാണ്, കഴിവുള്ളവരാണ്, പ്രാപ്തരാണ്. ഒരിക്കലും നമ്മൾ പുറകോട്ട് നോക്കിക്കൊണ്ട് ദൈവമേ എന്നെ എന്തിനിങ്ങനെ സൃഷ്ടിച്ചു, എനിക്കെന്തിന് സങ്കടം തന്നു, എനിക്കെന്തിന് പ്രയാസം തന്നു പറഞ്ഞു പോവരുത്. നാം മുന്നോട്ട് മുന്നോട്ട് നീങ്ങണം. ആ മുന്നോട്ട് നീങ്ങാൻ സാധിക്കണമെങ്കിൽ അതിന് പ്രചോദനം വേണമെങ്കിൽ അതിനാണ് നമുക്ക് സത്യത്തിൽ ഇന്ന് നല്ലൊരു ശതമാനം ആളുകൾക്കും കൂട്ടുകെട്ടുകൾ ഇല്ലാതെ പോകുന്നത്. പലപ്പോഴും പല കുട്ടികളുടെയും ജീവിതം താളം തെറ്റുന്നത് നല്ല കൂട്ടുകെട്ടുകളുടെ കുറവുകളാണ്. അതാരും അറിയുന്നില്ല. ഒരു വീട്ടിൽ പലപ്പോഴും ഉണ്ടല്ലോ, അച്ഛനേക്കാൾ കുട്ടികൾക്ക് കൂടുതൽ കൂട്ടുകെട്ട് അല്ലെങ്കിൽ കൂടുതൽ അടുപ്പം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ അമ്മയോടായിരിക്കും. അപ്പം അമ്മ എപ്രകാരം ഗൈഡ് ചെയ്യുന്നു അപ്രകാരമായിരിക്കും പല കുട്ടികളും വളർന്നിട്ടുണ്ടാവുക, വികസിച്ചിട്ടുണ്ടാവുക, ഉയർന്നിട്ടുണ്ടാവുക. ആ അമ്മ വേണ്ട രീതിയിൽ ഗൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം പോക്കാണ്. ഇന്നിപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമുക്കാൽ അമ്മമാരും ജോലിക്കാരാണ്. അപ്പം അങ്ങനെ ജോലിക്കാരാകുമ്പോൾ ഒന്നുകിൽ കുട്ടികളെ ക്രഷിലോ ഡേ കെയറിലോ തുടങ്ങിയിട്ടുള്ള പലതിലും കൊണ്ടുവിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിനേക്കാളൊന്ന് വലുതായ കുട്ടി ട്യൂഷന് വരെ പോയിരിക്കും. മറ്റു പല കൂട്ടുകെട്ടുകളിലാണ് കുട്ടികൾ വരുന്നത്. വീട്ടിലെത്തിയാൽ അമ്മയ്ക്കും വലിയ സമയം ഉണ്ടാവില്ല കുട്ടികളുടെ കാര്യം നോക്കാൻ. അപ്പം മക്കളുടെ കൂടെ ഇരുന്ന് അവരുടെ ഹോംവർക്കുകളും അതൊക്കെ നോക്കാൻ കുറച്ചുകൂടിയും മാനസികമായിട്ട് തയ്യാറുള്ള എത്ര രക്ഷിതാക്കളുണ്ടെന്ന് എനിക്കറിയില്ല. മോസ്റ്റ് ഓഫ് ദം സ്കൂളിലോ അല്ലെങ്കിൽ ട്യൂഷൻ സെൻറ്ററിലോ കുട്ടികളെ പറഞ്ഞയച്ച് അതിലൂടെ കുട്ടി നന്നാവും എന്ന് കരുതുന്നവരാണ്. അപ്പം അതുകൊണ്ട് പലപ്പോഴും അച്ഛനമ്മമാരറിയുന്നില്ല, കുട്ടികൾക്ക് ഏറ്റവും മിസ്സിംഗ് ആയി പോകുന്നൊരു പോയിന്റ് ഉണ്ട്, നല്ല സഹവർത്തിത്വം, സ്നേഹത്തോടെ, ഒരു സാന്ത്വനത്തോടെ, ഇഷ്ടത്തോടെ, പ്രിയത്തോടെ തോളിൽ തട്ടിക്കൊണ്ടുള്ള, അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ചില നല്ല വാക്കുകൾ. ഇത്തരം വാക്കുകളൊക്കെ പണ്ടത്തെ അമ്മമാർ വിളിക്കുമ്പോൾ തന്നെ വളരെ ഒരു മാധുര്യത്തോടെ മക്കളെ വിളിക്കുമായിരുന്നു. ആ വിളി കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് അമ്മയായിട്ടുള്ളൊരു ഹൃദയം അങ്ങോട്ട് അടുക്കുകയാണ് കേട്ടോ. ആ മോനെ എന്നൊക്കെ ഉള്ള അങ്ങോട്ട് വിളിയുണ്ടല്ലോ, അതങ്ങോട്ട് ഉള്ളിൽ സ്പർശിക്കും, ഹൃദയത്തിൽ തട്ടും അത്. കാരണം ആ വിളി മറ്റുള്ളവർ വിളിക്കുന്ന പോലെയല്ല, എന്തോ നമുക്ക് തന്നെ മനസ്സിലാവും ആ വിളിയുടെ പിന്നിൽ എന്തോ ഒരു ഉള്ളിത്തട്ടലുണ്ട്.
പിന്നെ ഓരോ കാര്യങ്ങളും കെയർ ചെയ്യുന്ന അമ്മ. ആ ഒരു കാലം ക്രമേണ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നു. അമ്മയെന്ന കൂട്ടുകെട്ടിൽ നിന്ന് അല്ലെങ്കിൽ അച്ഛനെന്ന കൂട്ടുകെട്ടിൽ നിന്ന് ഇന്ന് ചുറ്റുപാടുള്ള കൂട്ടുകെട്ടിലേക്ക് കുട്ടികൾ വഴുതി വീഴുകയാണ്. അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടിയും ഇഷ്ടപ്പെട്ട ലോകം ഇൻ്റർനെറ്റിൻ്റെ ലോകമായി മാറി. അങ്ങനെ കുട്ടികളുടെ മനസ്സ് ഇന്ന് വഴിതെറ്റിപ്പോകുമ്പോൾ അവരെ വഴി തെറ്റിക്കാനായിട്ട് പല ചുറ്റുപാടുകളും ഉള്ളത് ആരും അറിയുന്നേ ഇല്ല. അങ്ങനെയാണ് നല്ല കുട്ടികൾ പോലും പലപ്പോഴും വഴിതെറ്റിപ്പോകുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കൂട്ടുകെട്ടാണ്. നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ നമ്മുടെ പുരാണങ്ങളിൽ തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. നല്ല വ്യക്തി എങ്ങനെയാണ് ഒരു തെറ്റായ കൂട്ടുകെട്ടിൽപ്പെട്ട് ദുഷ്ടനായിത്തീരുന്നത്, എങ്ങനെ നല്ലൊരു വ്യക്തി. രാമായണത്തിലെ അനവധി കഥാപാത്രങ്ങൾ, രാമായണത്തിലെ ഏറ്റവും ശക്തിയായ കഥാപാത്രമാണ് കൈകേയി എന്ന കഥാപാത്രം, ദശരഥ മഹാരാജാവിൻ്റെ പത്നി. രാമനെ ഭരതനേക്കാൾ സ്നേഹമാണെന്ന് പറഞ്ഞ ആ അമ്മ മന്ഥരയുടെ വാക്കുകൾക്കടിമപ്പെട്ടുകൊണ്ട് രാമനെ കാട്ടിലയക്കാൻ മാത്രം അത്ര നിഷ്ഠൂരമായ മനസ്സുള്ളവരായി തീർന്നു എന്ന് പറയുമ്പോൾ ആ കൂട്ടുകെട്ടിൻ്റെ ശക്തി നോക്കൂ. ഇന്നതേ കൂട്ടുകെട്ടുകളാണ് അമ്മയെ കൊല്ലാനും അച്ഛനെ കൊല്ലാനും ഒക്കെ പ്രേരിപ്പിക്കുന്നത്. ഓരോ കുട്ടികളും ഇന്ന് വഴിതെറ്റി പോകുമ്പോൾ അമ്മമാരറിയുന്നില്ല, അവരുടെ സ്വർണ്ണാഭരണങ്ങൾ പലതും നഷ്ടപ്പെട്ട് അവർ പോലീസിൽ പോലും അറിയിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരമ്മ പറയുന്നു, വീട്ടിൽ വെച്ച സ്വർണം കാണുന്നില്ല, ഇവനതൊക്കെ എടുത്ത് വിറ്റ് കഴിഞ്ഞു. കാരണം അവൻ്റെ കൂട്ടുകെട്ടും ലോകവും മാറിക്കഴിഞ്ഞു. അവന് പണം വേണം അവരുടെ കൂടെ. കാരണം കൂട്ടുകെട്ടൊക്കെ ശരിയാണ്, പക്ഷേ പുറത്ത് കറങ്ങണമെങ്കിൽ ഐസ്ക്രീം മേടിക്കണം, പീസ വാങ്ങിച്ച് കഴിക്കണം, അത് വേണം ഇത് വേണം, പൈസ ഇവിടുന്ന് കിട്ടും. അപ്പം അതിനവൻ കണ്ട വഴി സ്വർണ്ണാഭരണങ്ങളൊക്കെ അമ്മയുടെ അവിടെയും ഇവിടെയൊക്കെ ഉള്ളതൊക്കെ എടുത്ത് അവൻ ആ തുച്ഛം പൈസയ്ക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അമ്മ ഞെട്ടിപ്പോയി, ഇങ്ങനെയൊക്കെ എൻ്റെ മകൻ ചെയ്യൂ എന്നുള്ളത്. ഒന്നാലോചിച്ച് നോക്കൂ. ഇതൊക്കെ മക്കളെ പഴിചാരി പഴി പറഞ്ഞ് അവസാനം അവരെ കൂട്ടുകെട്ടിനെ ചീത്ത വിളിച്ച്, ആ കൂട്ടുകെട്ടിൻ്റെ അച്ഛനമ്മമാരെ ചീത്ത വിളിച്ച് നിങ്ങൾ എൻ്റെ മകനെ നശിപ്പിച്ചോ എന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞത് കൊണ്ട് കാര്യമില്ല. പ്രധാനമായിട്ട് ഇതിൽ അച്ഛനമ്മമാർ ഒരു കാര്യം മനസ്സിലാക്കണം, കുട്ടികളെ ഹൃദയത്തോട് ചേർത്ത് നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കുട്ടി നിങ്ങളിൽ നിന്നും അകന്നു പോകും. അപ്പം അതിന് നിങ്ങൾ നെഞ്ചത്തോട് ചേർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ നെഞ്ചിലിങ്ങനെ കയറ്റി വെച്ച് കെട്ടിപ്പിടിക്കണം എന്നല്ല പറഞ്ഞത്. നല്ല വാക്കുകൾ. ഈവൺ ഇന്നിപ്പം നിങ്ങൾ എത്രയോ, എനിക്കറിയാം, പട്ടാളത്തിൽ ജോലി ചെയ്യുന്നൊരു പിതാവ്, നാട്ടിലാണ് മക്കൾ, എന്നും കുറച്ച് സമയം ആ മക്കളോട് സ്നേഹത്തിൽ സംസാരിക്കും. ആ മക്കൾക്ക് വഴിതെറ്റി പോകാൻ പറ്റില്ല, കാരണം ഹൃദയം അത്ര കണക്റ്റഡാണ്.
അങ്ങനെ ഹൃദയം കണക്ട് ചെയ്ത് അവർ പറയുന്ന കൊച്ചു വർത്തമാനങ്ങളൊക്കെ കേട്ട് ഒരുപക്ഷെ കുറച്ച് പേഷ്യൻസ് വേണ്ടി വരും. കാരണം കുട്ടികൾ വേണ്ടതും വേണ്ടാത്തൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ. ഒരച്ഛന് തോന്നും അതൊന്നും വലിയ കാര്യമുള്ളതല്ല. പക്ഷെ അതൊക്കെ കേട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ബുക്ക് വാങ്ങിക്കാൻ പോയി, എന്നിട്ട് അവൾ ആ പുസ്തകം വാങ്ങിച്ചു, എനിക്ക് ആ പുസ്തകം വേണമെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പോയി അങ്ങനെ പോയി. ഇതൊക്കെ ഒരാവശ്യമില്ലാത്ത വർത്തമാനമാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അവരെ സംബന്ധിച്ചൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ഒരു പൊട്ട് വാങ്ങിച്ചതും ഒരു മാല വാങ്ങിച്ചതും ഒരു വള വാങ്ങിച്ചതും അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു 10 രൂപ കൊടുത്തൊക്കെ വലിയ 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 ഇൻസിഡൻ്റാണ്. ഈ ഇൻസിഡൻറ്റ് അവർ പറയുന്നത് അങ്ങനെ കേൾക്കാൻ നമുക്ക് നല്ല പേഷ്യൻസ് വേണം. അത് പല രക്ഷിതാക്കൾക്കുമില്ല. സത്യം പറഞ്ഞാൽ നല്ല രക്ഷിതാക്കളുടെ അഭാവമാണ് ഇന്ന് കുട്ടികളെ വഴിതെറ്റിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കണം. അപ്പം നല്ല രക്ഷിതാക്കളാണ് ഇന്ന് ഏറ്റവും വലിയ കുട്ടികളുടെ മാർഗം തെളിയിക്കുന്നവർ. ഇനി ആ അച്ഛനമ്മമാർക്ക് എന്ത് വേണം? അവർക്ക് ആത്മീയമായ തിരിച്ചറിവും ഉണ്ടാവണം. ആ അറിവാണ് ഗീതയിലൂടെ അവർ നേടേണ്ടത്. ഇപ്പം മനസ്സ് എന്ന് പറയുന്ന വിഷയത്തെ മനസ്സിലാക്കി ആ മനസ്സിൻ്റെ വികാസമാണ് ശരിയായ ജീവിത വികാസം, ജീവിത വിജയം എന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ മനോവികാസത്തെക്കുറിച്ചും അതിനുള്ള മാർഗത്തെക്കുറിച്ചും അച്ഛനമ്മമാർ ഗീത പോലുള്ള ഗ്രന്ഥത്തിൽ നിന്നും പഠിക്കണം. അപ്പം അച്ഛനമ്മമാർക്ക് ഈ അറിവുമില്ല, അച്ഛനമ്മമാർക്ക് മക്കളോട് നല്ല സുഹൃദ്ബന്ധവുമില്ല, അല്ലെങ്കിൽ കൂട്ടുകെട്ടുമില്ല. ഞാനിതൊക്കെ നിങ്ങളോട് പ്രസംഗിക്കുകയല്ല. ഇന്ന് ഈ പ്രഭാഷണം ചെയ്യുന്നതിന് മുമ്പ് ഒരച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, മകൻ മിണ്ടാറില്ലേ സ്വാമി എൻ്റെ അടുത്ത് നിന്ന്, മകൻ സംസാരിക്കാറില്ല എന്ന് മാത്രമല്ല എന്നോട് അച്ഛാ എന്ന് പോലും എന്നെ വിളിക്കുന്നില്ല. അപ്പം ഞാൻ കാര്യം മനസ്സിലാക്കി, ഈ അച്ഛനെ അച്ഛനാ അച്ഛാ എന്ന് വിളിക്കാത്തതിന് കാരണം ഇന്നിപ്പോൾ ഈ അച്ഛൻ വേവലാതിയായിട്ട് എൻ്റെ അടുത്ത് വരാൻ കാരണം അച്ഛൻ അത്രയും സ്നേഹം കൊടുത്തിട്ടുള്ളൂ, അച്ഛൻ അങ്ങനെ കെയർ ചെയ്തിട്ടുള്ളൂ. അപ്പം അച്ഛൻ അച്ഛൻ്റെ ജീവിതം അങ്ങനെ ജീവിച്ചപ്പോൾ മകനെ ട്യൂഷന് പോകുന്നുണ്ട്, മകനെ ക്ലാസ്സിൽ പറഞ്ഞേക്കുന്നുണ്ട്, മകനെ ഞാൻ പൈസ ചെലവഴിക്കുന്നുണ്ട്, മകനെയാ അതൊക്കെ അച്ഛൻ അങ്ങനെ അഭിമാനത്തോടുകൂടി പറയുമ്പോൾ കുട്ടി നോക്കിയപ്പോൾ അച്ഛൻ്റെ ഹൃദയവുമായിട്ടൊരു കണക്ഷനില്ല. അപ്പം ഇന്നിപ്പോൾ കുട്ടിക്ക് അച്ഛൻ വേണ്ട, ഇന്നിപ്പോൾ സ്വന്തം കാലിൽ അവൻ നിൽക്കുന്നു, സ്വന്തം ജോലിയായി, സമ്പത്തായി. പക്ഷെ അച്ഛന് വേണ്ട. കാരണം അച്ഛനുമായിട്ടൊരു ഹൃദയബന്ധം ഉണ്ടാക്കണ്ടേ. ഇന്നിപ്പോൾ അച്ഛൻ കരയാണ്, മകൻ വലിയ ആളായപ്പോൾ തന്നെ വേണ്ടാന്ന്. വാസ്തവത്തിൽ തന്നെ വേണ്ടാന്നല്ല, താൻ വേണ്ട എന്ന് വെച്ചുകൊണ്ട് തന്നെയും കുട്ടിക്ക് വേണ്ടാന്നായി. ഇത് കർണൻ പറഞ്ഞ വാക്കുകളാണ്. കർണൻ മഹാഭാരത യുദ്ധത്തിന് മുമ്പ് കുന്തിദേവി സത്യം കർണനോടെങ്കിലും പറയണമെന്ന് മനസ്സിലാക്കി. കർണനറിയാം ചില സത്യങ്ങൾ, എങ്കിലും കർണനോട് ഈ സത്യം പറയണം. വലിയ കുറ്റബോധമായിരുന്നു കുന്തിദേവിക്ക്. കാരണം മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്ത് കൃഷ്ണൻ നിൽക്കുകയാണെങ്കിൽ കർണന് മരണമുറപ്പാണ്. കാരണം കൃഷ്ണൻ്റെ അറിവും കൃഷ്ണൻ്റെ കഴിവും കൃഷ്ണൻ്റെ ബുദ്ധി സാമർഥ്യവും ഇന്ന് കൗരവന്മാരിൽ ഒരാൾക്ക് പോലുമില്ല എന്ന ബോധ്യം നന്നായി അറിയുന്ന ആളായിരുന്നു കുന്തിദേവി. അതുകൊണ്ട് തന്നെ കൃഷ്ണൻ ഏത് പക്ഷത്താണോ തതോ വിജയം, ഉറപ്പാണ് വിജയം. അതുകൊണ്ട് തനിക്ക് തൻ്റെ കർണനെ നഷ്ടപ്പെടും. കർണനാണെങ്കിലോ ഏറ്റവും കഴിവുള്ള, അതും ദാനധർമാദികളിലൊക്കെ ഹൃദയവിശാലതയുള്ള ഒരു മഹാത്മാവ്. കുന്തിയുടെ ഹൃദയം വിങ്ങാൻ തുടങ്ങി. കർണൻ എങ്ങനെയെങ്കിലും കൗരവപക്ഷത്തുനിന്ന് പാണ്ഡവപക്ഷത്തേക്ക് കൊണ്ടുവരണം. യുദ്ധത്തിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആരാരും കാണാതെ കുന്തി കർണനെ കാണാനെത്തുകയാണ്. എന്നിട്ടങ്ങോട്ട് സകല കഥകളും പറയാണ്. എനിക്കറിയാം ഉണ്ണി, നീ ഇതൊക്കെ സഹിക്കുകയാണ്, എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്താണ് നിന്നെ ഞാൻ ഒഴുക്കി വിട്ടത്. പക്ഷേ നീയാണ് എൻ്റെ പുത്രൻ, നീ തിരിച്ചു വരണം, നിനക്ക് രാജ്യം ഞാൻ തരാം, നീ രാജ്യം ഭരിച്ചോളൂ, എൻ്റെ കുട്ടി വേറെ ആരും, കാരണം നീ മൂത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് കർണന് വേണമെങ്കിൽ കർണന് ലോട്ടറിയാണ്. കാരണം ഈ കാര്യം പറഞ്ഞാൽ പാണ്ഡവർ കർണനെ സ്വീകരിക്കും, കർണനായിരിക്കും രാജ്യം ഭരിക്കുന്നത്. രാജ്യം ഭരിക്കാനുള്ള സകല എല്ലാവിധത്തിലുള്ള എന്താ പറയുക സാധ്യതകളും അനുഗ്രഹങ്ങളും പോസിബിലിറ്റീസ് ഇന്ന് കർണനുണ്ട്. പക്ഷേ കർണൻ ആ ഒരു കാര്യത്തിലേക്ക് എടുത്ത് ചാടി പുറപ്പെട്ടില്ല. കർണൻ പറഞ്ഞു, അമ്മ പറയണൊക്കെ ശരിയായിരിക്കാം, എനിക്ക് നാളെ നിങ്ങളുടെ പക്ഷത്തെ ഏർന്നാൽ രാജ്യം കിട്ടുമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ പാഞ്ചാലിയും എനിക്ക് കൂടി വിവാഹം കഴിച്ചിരിക്കാം. പക്ഷേ ഒരു കാര്യം അമ്മയോട് എനിക്ക് ചോദിക്കാനുള്ളത്, അമ്മ എന്നെ വേണ്ട എന്ന് വെച്ചിട്ടല്ലേ ഒഴുക്കിക്കളഞ്ഞത്? വേണമെന്ന് വെച്ചിരുന്നെങ്കിൽ എന്നെ ഒഴുക്കിക്കളയില്ലായിരുന്നു. അപ്പം എന്നെ വേണ്ട എന്ന് വെച്ച ഒരമ്മ ഇപ്പോൾ വേണം എന്ന് പറഞ്ഞ് കാല് പിടിക്കുമ്പോൾ, വേണ്ട എന്ന് വെച്ച എന്നെ വേണമെന്ന് വെച്ച് സ്വീകരിച്ച ഒരാളെ വഞ്ചിച്ചുകൊണ്ട് വേണോ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരല്? അമ്മ ഈ ഒരു സന്ദർഭത്തിൽ എന്താ ചെയ്യുക? ദുര്യോധനൻ എന്നെ വേണം എന്ന് വെച്ച് എനിക്ക് മാന്യതയും ബഹുമാനവും, ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ അർജുനൻ പിച്ചിക്കീറുമ്പോൾ, സഭയിൽ വെച്ച് തരം താഴ്ത്തുമ്പോൾ, സൂതപുത്രൻ എന്ന് വിളിക്കുമ്പോൾ, എൻ്റെ മാനം തകർന്ന് തരിപ്പണമാകുമ്പോൾ, എനിക്ക് അംഗരാജ്യം തന്ന് എന്നെ യുവരാജാവായി വാഴിച്ച്, എന്നെ അവിടുത്തെ രാജാവായി വാഴിച്ച് എനിക്കെല്ലാ മാനവും ബഹുമാനവും സ്വീകാര്യതയും എല്ലാം തന്ന ആ ദുര്യോധനെ ഇപ്പോൾ ഈ അസന്നിഗ്ധ ഘട്ടത്തിൽ, ആപത്ഘട്ടത്തിൽ ഞാൻ കൈവിടുന്നത് ശരിയാണോ? അമ്മയാണെങ്കിൽ അത് ചെയ്യുമോ? അമ്മയ്ക്ക് യോജിച്ചതാണോ? ഞാൻ അമ്മയുടെ പുത്രൻ എന്നല്ലേ അമ്മ പറയണത്? അമ്മ എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
ഇത് കേട്ടപ്പോൾ കുന്തിദേവി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ശരിയാണ് കർണ നീ പറഞ്ഞത്, ഞാൻ നിന്നെ നിർബന്ധിക്കുകയില്ല. അമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പം ഞാനിത് പറഞ്ഞത് എന്ന് കുന്തി കർണനെ വേണ്ട എന്ന് വെച്ചു. ആ കുന്തിക്ക് പിന്നീടൊരു ഘട്ടത്തിൽ കർണനെ വേണ്ടി വന്നപ്പോൾ, കർണനെ വേണമെന്ന് വന്നപ്പോൾ കർണനും വേണ്ട എന്ന് വെച്ചു. ഇപ്പോൾ നാം ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ വേണ്ട രീതിയിൽ അറ്റൻഡ് ചെയ്യാതെ വളർത്തിക്കൊണ്ടുവന്നാൽ, ട്യൂഷൻ ക്ലാസ്സിലേക്ക് അയച്ചും ഡേ കെയറിലേക്ക് അയച്ചും കുട്ടികളെ അങ്ങനെ ഇൻ്റർനെറ്റിൻ്റെ ലോകത്തിലും മാത്രം ഇരുത്തി കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്ന് കുശലതയും കുറച്ച് നർമ്മ സംഭാഷണങ്ങളും ആത്മീയമായ പരിശീലനങ്ങളും കൊടുക്കാതെ പോയാൽ ആ കുട്ടികൾ പിൽക്കാലത്ത് നിങ്ങൾക്ക് തരുന്നത് ദുഃഖവും ദുരിതവും ദുരന്തവുമായിരിക്കും. ഇത് പല രക്ഷിതാക്കളും പഠിക്കുമ്പോഴേക്കും സമയം ഏറെ വൈകിപ്പോവും. ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ ഉപദേശിക്കാൻ പോയാൽ അവർ നിങ്ങളെ ആട്ടും. അവർ പറയും, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്താൽ മതി. ഇന്നിപ്പോൾ എത്ര രക്ഷിതാക്കളാണ് മക്കൾ വരച്ച വരയിൽ തീ തീറ്റിച്ചുകൊണ്ട് ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ പറയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ പെട്ടെന്ന് മരിച്ചുപോയി. അപ്പം മകൻ വളരെ എൻജിനീയറിങ്ങും ഒക്കെ കഴിഞ്ഞ് വലിയ ജോലിയൊക്കെയായി ഇപ്പം. അപ്പം അച്ഛനിപ്പം എങ്ങനെയെങ്കിലും വല്ല ആശ്രമങ്ങളിലൊക്കെ ഒന്ന് പോയി താമസിക്കണമെന്നുണ്ട്, എല്ലാം വിട്ടിട്ട്. ഇപ്പം മകൻ പറഞ്ഞിരിക്കുന്നത്, അച്ഛൻ എവിടെയാച്ചാ പോയിക്കോ, എനിക്ക് വിഷയമല്ല, പക്ഷേ എനിക്ക് ആ സ്വത്തിൽ നിന്നും ഇത്ര തന്നിട്ട് വേണം പോവാൻ. അപ്പം ഈ സ്വത്താണെങ്കിലോ അച്ഛൻ സ്വന്തം പൈസയ്ക്ക് വാങ്ങിച്ച, അത് ഇവരുടെ തറവാട്ടുക സ്വത്തൊന്നുമല്ല. അപ്പം ആ സ്വന്തം അച്ഛനെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, നിനക്ക് ഞാൻ കുറച്ച് തരും, ബാക്കി ഞാൻ എന്തായാലും വിറ്റിട്ട് എനിക്ക് എൻ്റെ ആവശ്യത്തിന് എനിക്ക് മുന്നോട്ട് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവൻ പറയാണ്, അതെന്ത് ന്യായമാണ്, നിങ്ങൾ പിന്നെ എന്തിനാ എനിക്ക് ജന്മം തന്നത്? ഇപ്പോൾ എൻജിനീയറാണ്, അവന് ജോലിയുണ്ട്, സമ്പാദ്യമുണ്ട്, എന്നിട്ടും സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന മക്കൾ. ഞാനിതൊക്കെ എന്തിനാ എടുത്ത് പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെ തുറന്നു പറയാത്ത എത്രയോ അച്ഛനമ്മമാർ തീ തിന്നുകൊണ്ട്, സാധാരണ തീയല്ല, നല്ല കനലുള്ള തീ എന്ന് വെച്ചാൽ ദിവസവും സ്വൈരമില്ലാതെ ജീവിക്കുന്ന, സമാധാനമില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പം അതെന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? വഴി കാണിച്ചു കൊടുത്തില്ല. ചെറുപ്പത്തിൽ അവരുടെ കൂടെ ഇരുന്ന് തോളിൽ തട്ടാനോ അല്ലെങ്കിൽ ഹൃദയത്തിലൂടെ രണ്ട് വാക്ക് പറയാനോ സമയം കണ്ടെത്തിയില്ല. ഇനി പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ആ പറയലൊക്കെ മാനസികമായി വികസിപ്പിക്കാത്ത വാക്കുകളായിരിക്കും. വെറും ലൗകികതയുടെ കഥയും പറഞ്ഞാൽ ആ ലൗകിക സ്നേഹത്തിൽ തന്നെ മനസ്സ് നിൽക്കുള്ളൂ. ഒരു ആത്മാർത്ഥ ബന്ധം നമുക്ക് തോന്നണമെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരോടൊക്കെ നമുക്ക് തോന്നുന്ന ആ ഒരു ബന്ധമാണ് മനസ്സിനെ വികസിപ്പിക്കാൻ നമുക്ക് വഴി കാണിച്ചു തന്നുകൊണ്ടുള്ള.
കൃഷ്ണനെ ഉദ്ധവര് കാണുന്നത് നോക്കൂ നിങ്ങൾ. ഉദ്ധവര് വളരെയധികം മാനസികമായിട്ട് അങ്ങനെ വിഷമിച്ചപ്പോൾ തോളിത്തട്ടി വെറും ലൗകിക വർത്തമാനമല്ല കൃഷ്ണൻ പറഞ്ഞത്. ഓരോ കഥകൾ പറയുന്ന കൂട്ടത്തിൽ എങ്ങനെ ഉദ്ധവരുടെ മനസ്സിനെ വികസിപ്പിക്കാം, പടിപടിയായി ഉയർത്താം, ആ വഴികളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഉദ്ധവരുടെ അടുത്തുനിന്ന് കൃഷ്ണൻ പോകുന്ന സമയത്ത് പിന്നെ ഉദ്ധവര് ചെയ്തതെന്താ അറിയോ? ആ കൃഷ്ണൻ്റെ പാദുകങ്ങൾ വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ, തലമുറകളിലേക്ക് ഞാൻ ഇത് പകർന്നു കൊടുക്കട്ടെ, അല്ലെങ്കിൽ കൈമാറട്ടെ. എന്തിനാണത്? ഈ ഒരു അറിവ് തന്ന് എന്നെ ഉയർത്തിയതിന്, ഈ അറിവ് തന്ന് എൻ്റെ ജീവിതം മാറ്റം വരുത്തിയതിന്, വികസിപ്പിച്ചതിന്, എൻ്റെ മനസ്സിനെ ഉയർത്തിയതിന് എനിക്കും ഈ അറിവ് പകർന്നു കൊടുക്കാൻ ഈ പാതുകങ്ങൾ ഒരു പ്രചോദനമാവട്ടെ. അങ്ങനെ കൃഷ്ണനിൽ നിന്നും കിട്ടിയ പാതുകത്തെ അടുത്ത തലമുറകളിലേക്ക് കൊടുക്കാനായി ഉദ്ധവര് ശിരസിലേറ്റി കൊണ്ടുപോകുന്നൊരു ഭാഗം നമുക്ക് ഭാഗവത്തിൽ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ജോലി. കുട്ടികൾക്ക് തമാശകളും കഥകളൊക്കെ പറയുന്ന കൂട്ടത്തിൽ മനോവികാസം, ആ മാർഗത്തെ നമ്മൾ കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഉറപ്പു തരാം, ഒരു കുട്ടിയും വഴിതെറ്റില്ല എന്ന് മാത്രമല്ല, നാളെ ആ കുട്ടികൾ നിങ്ങളോട് വലിയ കടപ്പാടും ബഹുമാനവും ആദരവുമുള്ളവരായിരിക്കും. കാരണം നിങ്ങളെ കാണിച്ചു കൊടുത്ത ആ മാർഗമുണ്ടല്ലോ, അതവരെ എത്തിക്കുന്ന ഔന്നത്യം, ഉത്കൃഷ്ടമായ ഉന്നതമായ ഒരു മാനസികാവസ്ഥ, അതിനവരെന്നും നിങ്ങളോട് ബഹുമാനമുള്ളവരായിരിക്കും. അപ്പം അതുകൊണ്ട് മനുഷ്യൻ ചെയ്യേണ്ട ഏറ്റവും വലിയ ധർമ്മം എന്താണ്? എന്താണ് നമുക്ക് കൊടുക്കാനുള്ളത്? അത് കൃഷ്ണൻ വളരെ ഭംഗിയായിട്ട് ഗീതയിലെ 34-ാം ശ്ലോകത്തിൽ, 4-ാം അധ്യായത്തിലെ 34-ാം ശ്ലോകത്തിൽ വർണ്ണിക്കുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്ന് ചൊല്ലിക്കൊണ്ട് ആ ഒരു വ്യാഖ്യാനത്തിലേക്ക് കടക്കാം. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാം ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനാം. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാം ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഈ ശ്ലോകം നമ്മളിൽ ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്. ഈ ഉത്തരവാദിത്വം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നാം നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടതും അതിലൂടെ കിട്ടുന്ന പ്രചോദനം അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതും. അപ്പം അങ്ങനെ നാം എന്താണ് ശരിക്കും ഇവിടെ നേടിയെടുക്കേണ്ടത്? കൃഷ്ണൻ പറയുന്നു, തത് വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. പരിപ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും പലതരത്തിലുള്ള ചോദ്യങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ആ അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. പ്രശ്നമെന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ, സംശയങ്ങൾ. പരിപ്രശ്നം എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതത്തെ പരിവർത്തനം വരുത്താൻ സഹായിക്കുന്ന ചോദ്യങ്ങൾ, സംശയങ്ങൾ. തൻ്റെ ജീവിതത്തെ പരിവർത്തനം വരുത്താൻ സഹായിക്കുന്ന സംശയങ്ങൾ ആരോട് ചോദിക്കണം? ജ്ഞാനിന തത്വദർശിന, തത്വദർശികളായ ആളുകളിൽ നിന്നും ഉപദേശന്തി, ആരാണോ സ്വീകരിക്കുന്നത്, ചോദിച്ചു മനസ്സിലാക്കുന്നത്, അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ജീവിതത്തെ വികസിപ്പിക്കാൻ, ഉയർത്താൻ, പരിവർത്തനം വരുത്താൻ സാധിക്കുള്ളൂ. ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോയത് അറിവിൻ്റെ ഒരു കണ്ണിയാണ്. അതായത് മനോവികാസമാണ് ജീവിത ലക്ഷ്യം. ആ മനോവികാസത്തിന് വേണ്ടത് സാധനകളാണ്, കൃത്യനിഷ്ഠയാണ്, അനുഷ്ഠാനങ്ങളാണ്. ആ അനുഷ്ഠാനത്തിനെ പ്രേരിപ്പിക്കുന്ന, അതിന് പ്രചോദനം കൊടുക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പം മനസ്സ് എന്ന് പറയുന്ന ആ ശക്തിയെക്കുറിച്ച് നാം മനസ്സിലാക്കാതെ പോയപ്പോൾ, അതിനെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാതെ പോയപ്പോൾ, ആ മനസ്സിലാണ് ജീവിതം മുഴുവൻ കിടക്കുന്നതെന്ന പരമാർത്ഥം നമ്മൾ അറിയാതെ പോയി. ആ മനസ്സിൻ്റെ സുഖത്തിലും ശക്തിയിലുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സകല കരുത്തും ഇരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കാതെ പോയി. നാം ശരീരത്തിലെവിടെയാണ് സുഖമെന്ന് കരുതിപ്പോയി, ശരീരത്തിലാണ് ശക്തിയും തെറ്റിദ്ധരിച്ചു. ഇപ്പം മനസ്സിലാണ് സുഖവും ശക്തി. ആ സുഖവും ശക്തിയും നമുക്ക് നേടിയെടുക്കാൻ അതിനാണ് സാധനകൾ നമ്മൾ അനുഷ്ഠിക്കുന്നത്. ആരും പറഞ്ഞെന്നില്ല. എന്തിനാ അമ്പലത്തിൽ പോകും? തൊഴാൻ. തൊഴാനായിരുന്നില്ല അമ്പലത്തിൽ പോകേണ്ടത്, മനസ്സിനെ വികസിപ്പിക്കാനായിരുന്നു. അപ്പം മനസ്സിനെ വികസിപ്പിക്കാൻ വേണ്ടത് ഏകാഗ്രതയും അർപ്പണത്തോടു കൂടിയ അനുഷ്ഠാനമായിരുന്നു. ആരും പറഞ്ഞു തന്നില്ല. ഈ തരത്തിൽ നമുക്ക് വേണ്ട ഗൈഡൻസും വേണ്ട ട്രെയിനിങ്ങും കൃത്യമായി കിട്ടാതെ പോയതുകൊണ്ടായിരിക്കാം മനുഷ്യൻ എല്ലാ ശാസ്ത്രങ്ങളും കയ്യിലുണ്ടായിട്ടും ഒരു അധപ്പതിച്ച ജീവിതം കൊണ്ട് നടക്കണം. അപ്പം മനുഷ്യ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും ദുഃഖവും ദുരിതവും ദുരന്തങ്ങളും വിഷമങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രങ്ങളില്ലാത്തതുകൊണ്ടല്ല, ആരും വേണ്ട പോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ല, പരിശീലിപ്പിച്ചില്ല. അപ്പം അതിനാണ് നമുക്ക് ഒരു ഗുരുപരമ്പര, ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടുന്ന അറിവിനെ പരിശീലിച്ചും പരീക്ഷിച്ചും പരിശോധിച്ചും തൻ്റെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തിയൊക്കെ കൊണ്ടു നടന്ന് ആ അറിവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഗുരു ശിഷ്യ പരമ്പര. ഭാഗവതത്തിൽ പറയും തശിഷ്യ ശിഷ്യ ശിഷ്യ, അങ്ങനെ ശിഷ്യ ശിഷ്യന്മാരായിട്ട് ശിഷ്യന്മാരിലേക്ക് മാറിക്കൊണ്ട് പകർന്നു കൊടുത്തിരിക്കുക. അപ്പം അച്ഛൻ മക്കളെ കാണേണ്ടതൊരു ശിഷ്യനായിട്ടാണ്. അപ്പം അച്ഛൻ ഗുരുവാണ്. അച്ഛൻ എവിടുന്ന് കിട്ടി? അച്ഛൻ ഈ അറിവ് ഗുരുക്കന്മാരിൽ നേടിയിരിക്കണം. ഇപ്പം ഒരു ഗീതാ ബേസ്ഡ് ലൈഫ്, നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമുക്ക് എവിടെ നിന്ന് കിട്ടും ഗുരുവിനെ? ഗുരുവാണ് ഗീത. നിങ്ങൾ ഭഗവത്ഗീതയെ ഗുരുവായി കാണൂ. ഭഗവത്ഗീത തന്നെയാണ് ഗുരു. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഈ അറിവാണ് ഗുരു. ഈ അറിവിനെ നാം എടുത്തുകൊണ്ട് നമ്മുടെ മനോവികാസത്തിന് വേണ്ടി കൃത്യനിഷ്ഠയോടെ സാധനകൾ അനുഷ്ഠിച്ച മനസ്സിനെ ഏകാഗ്രമാക്കി അർപ്പണം ചെയ്ത് അതിൽ ലയിപ്പിച്ചുകൊണ്ട് നാം ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു അനുഭവത്തെ നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെയും മനസ്സിനെ ഏകാഗ്രമാക്കാനും വികസിപ്പിക്കാനുമുള്ള സാധനകളിൽ അവരെ മനസ്സിനെ ഏകീഭവിപ്പിക്കാനുള്ള പരിശീലനം കൊടുത്തുകൊണ്ട് അങ്ങനെ സ്വയം പരിശീലിച്ചും മറ്റുള്ളവരെ പരിശീലിപ്പിച്ചും അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ സമൂഹത്തിലാണ് വലിയ പോസിറ്റീവായിട്ടുള്ള ഊർജവും മാറ്റവും ഉണ്ടാകുന്നത്. സത്യത്തിൽ സാധനാനുഷ്ഠിതമായ ഒരു കുടുംബം, അവിടെ ആനന്ദവും സന്തോഷവും ഐക്യവും ഒത്തൊരുമയും ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കലഹവും അസ്വസ്ഥതയും ബഹളവും സ്വത്തിന് വേണ്ടിയുള്ള തർക്കവും, അല്ലെങ്കിൽ ഒരാൾ കള്ളുകൂടിയൻ മറ്റൊരാൾ വേറൊന്ന്, സഹോദരി സഹോദരന്മാർ തമ്മിൽ യോജിപ്പില്ല, സഹോദര സഹോദരന്മാർ തമ്മിൽ യോജിപ്പില്ല, കല്യാണം കഴിക്കുന്നതോട് കൂടിയിട്ട് അവരുടെ ഭാര്യമാർ തമ്മിൽ ബഹളം, പിന്നെ അച്ഛനമ്മമാരോട് ബഹളം, മൊത്തം ബഹളമാണ്. ഇന്ന് ഓരോ വീട്ടിലും മത്സരമാണ്. ഇപ്പം ഈ കോവിഡ് വന്നപ്പോൾ പുതിയ മത്സരം തുടങ്ങി. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പറയണേ, ഞാൻ ചുമയൊക്കെ വന്നിട്ട് RT-PCR ചെയ്തു, എന്നിട്ടത് പോസിറ്റീവാണെന്ന് അവരുടെ അടുത്ത് വാങ്ങിച്ചു. എങ്ങനെയെങ്കിലും ഒന്ന് പോസിറ്റീവ് ആക്കിയിട്ട് എനിക്ക് തരണമെന്ന് കാശ് അഡീഷണൽ കൊടുക്കേണ്ടി വന്നു. അപ്പം ഞാൻ ക്വാറൻറ്റീനായി 14 ദിവസം ഒരു പണിയെടുക്കണ്ട, റൂമിൽ ഇങ്ങനെ വരും പ്ലേറ്റിൽ. ഹാ, എന്തൊരു സുഖം. നോക്കൂ നിങ്ങൾ, കാലം പോയൊരു പോക്ക്. അപ്പോൾ വീട്ടിലിരുന്ന് സുഖിക്കാൻ പോലും ഇപ്പോൾ കോവിഡ് സഹായമാവുക പറഞ്ഞാൽ, അപ്പം 10-14 ദിവസം പണിയെടുക്കണ്ടല്ലോ. അല്ലെങ്കിൽ ആ പൊട്ട അമ്മായിയമ്മ എന്നെക്കൊണ്ട് ഇങ്ങനെ ജോലി എടുപ്പിക്കുക. അപ്പം അമ്മായിയമ്മയും കൂടെ എൻ്റെ കൂടെ വന്നു, ഞാൻ കൊണ്ടുപോയി അമ്മായിയമ്മയെ. ഇനിയിപ്പം സമ്പർക്കത്തിൽ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഞാനതിന് 500 കൊടുത്തിട്ട് അവർക്ക് നെഗറ്റീവാക്കിച്ചു. അതുകൊണ്ട് അവരെ അടുക്കളയിലിരുന്ന് പണിയെടുക്കണു. ഞാൻ പോസിറ്റീവായിട്ട്. രണ്ടിനും ഇല്ല കോവിഡ്, അത് വേറെ കാര്യം. ഇന്നിപ്പോൾ കേരളത്തിലല്ല, ഏത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും 500 1000 ഒക്കെ കൊടുത്താൽ തിരുമറിയിലൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ട്. നിങ്ങളിപ്പോൾ ഇത് പറയുമ്പം പലരും വിചാരിക്കും, വിദേശത്തുള്ളവരിത് കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ സാധ്യമാണോ എന്ന്. ഞാൻ നുണ പറയല്ല, ഇത് സാധ്യമാണ്. കാരണം ഞങ്ങൾ ശ്രീനഗറിൽ പോയപ്പോൾ അവിടുന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് ഈ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ്, കാശ് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം അന്ന് ഇൻഡിഗോ ഫ്ലൈറ്റിൽ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് പോരാൻ പറ്റുള്ളൂ. നടന്ന കാര്യം നുണയല്ല പറയണത്, യാഥാർത്ഥ്യമാണ് പറയണത്. ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അത് ആദ്യമേ സത്യം പറഞ്ഞേക്കാം. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി വളരെ ഞാനെടുത്ത ഒത്തൻറ്റിക് ആയിട്ടുള്ള RT-PCR ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ആൾക്കാർക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ അതിനൊരു ആൾ അറേഞ്ച് ചെയ്തു. അതൊരു മെഡിക്കൽ കോളേജിലെ സർട്ടിഫിക്കറ്റ് അടിച്ച് തന്നിരിക്കണ സീല് നെഗറ്റീവ് അങ്ങനെ അടിച്ചു തന്നിരിക്കണം. ഭാഗ്യത്തിന് ആർക്കും ഉണ്ടായിരുന്നില്ല, കോവിഡ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് അനിവാര്യ ചെയ്തുകൊണ്ട് അങ്ങനെ ആളുകളെ കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, മനുഷ്യനിപ്പോൾ എല്ലാം എന്താ പറയുക, ഒരു അനുഗ്രഹം എന്നതുപോലെയാണ്. കോവിഡ് ഒരു അനുഗ്രഹമായിരിക്കുകയാണ്. എന്താ അത്, വീട്ടിലങ്ങനെ ഒരു നല്ല സാഹചര്യമല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് മാറ്റണം. നമുക്ക് ഈ കുടുംബ ജീവിത രീതികളിൽ ഗീതയെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു പുതിയ ജീവിതം ആവിഷ്കരിക്കണം. ഇവിടം മുതൽ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെയൊക്കെ വീടുകളിൽ വലിയ മാറ്റം. നിങ്ങൾ തയ്യാറാണോ? പുതിയൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാം. അതല്ല, ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും അറിയുന്നതും മാത്രം ശരിയാണെങ്കിൽ കുറേ ഇൻ്റർനെറ്റും കുറേ കഞ്ചാവും കള്ളും രാഷ്ട്രീയവും തമ്മിൽ തല്ലും അവസാനം ഒറ്റപ്പെട്ട ജീവിതവും ഒറ്റപ്പെടുത്തിയ ജീവിതവും അനുഭവിക്കാം. നരകം. അത് വേണോ ഇത് വേണോ ഏത് വേണം? ഏതായാലും നമുക്ക് വിശാലമായിട്ട് വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
വേദവ്യാസ കവിത.